എല്ലാവർക്കും നമസ്കാരം. ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്, ടെക്നിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2. നമുക്കറിയാം, ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ ആത്മാർത്ഥമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന LDC ഒക്കെ കഴിഞ്ഞാൽ പിന്നെ ഏതാണ്? ഫുഡ് സേഫ്റ്റി ഓഫീസറാണ്. എനിക്ക് തോന്നുന്നു മാസ്റ്റർ കീ അക്കാഡമിക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഉദ്യോഗസ്ഥർ പഠിക്കുന്നത്. അപ്പോൾ അതേ ഡിപ്പാർട്ട്മെന്റിലേക്ക് തന്നെ രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്, technical assistant grade 2. Okay, salary scale നമ്മൾ 35,600 മുതൽ 75,400 വരെയാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് 2. ഒരിക്കലും അതല്ല, അവർ നോട്ടിഫിക്കേഷൻ പറയുന്നുണ്ടെങ്കിലും വേക്കൻസി എണ്ണം കൂടും. അപ്പോൾ ആ ഡിപ്പാർട്ട്മെന്റ് വർക്ക് ചെയ്യുന്ന ഒന്ന് രണ്ട് ഉദ്യോഗാർത്ഥികൾ പറഞ്ഞ കാര്യം, സാർ ഇപ്പം തന്നെ ഓൾറെഡി 10 വേക്കൻസി ഉണ്ട്, ഇനി വേക്കൻസി കൂടുമെന്നാണ് പറഞ്ഞത്. ജില്ലാ ലാബുകൾ വരാൻ പോകുന്നു, അങ്ങനെ വരുമ്പോഴത്തേക്ക് വീണ്ടും വേക്കൻസി കൂടുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ ഏജിൻ്റെ കാര്യമൊന്നും പറയുന്നില്ല, എല്ലാവർക്കും അറിയാം, 18 മുതൽ 36 വരെ. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ക്വാളിഫിക്കേഷൻ. ഈ ക്വാളിഫിക്കേഷനകത്ത് ഇതിനകത്തൊരു എന്താണ് കൃത്യമായ ഡിവിഷനുണ്ട്, എല്ലാവർക്കും ഒന്നും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. Diploma in food technology with at least a second class, minimum 50% mark കൂടി ഫുഡ് ടെക്നോളജി ഡിപ്ലോമ. പിന്നെന്താ, degree in chemistry with at least a second class. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, KERALA PSCയിൽ സബ്ജക്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്തേക്ക് സബ്ജക്റ്റ് കെമിസ്ട്രിയാണ്. കാര്യം ഏത് ക്വാളിഫിക്കേഷൻ ചോദിച്ചാലും ഏത് PSC പരീക്ഷയ്ക്കും മിനിമം ടെക്നിക്കൽ ഒരെണ്ണം എന്തായിരിക്കും? BSc chemistry ആയിരിക്കും. അപ്പോൾ അതിന് ഫുഡ് ടെക്നോളജി തന്നെ ഒരെണ്ണം എന്താ? MSc കെമിസ്ട്രിയാണ്. ഓക്കെ, അപ്പോൾ MSc chemistry യോഗ്യതയുണ്ടെങ്കിൽ ഒരു 100-ലധികം PSC പരീക്ഷ എഴുതാൻ സാധിക്കും, 100-ലധികം. അപ്പോൾ ഒരു എക്സാമ്പിൾ തന്നെയാണിത്. ഡിഗ്രി എന്താണ് കെമിസ്ട്രി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ പരീക്ഷ എഴുതാൻ സാധിക്കും. പിന്നെ diploma, PG diploma in food analysis പറയുന്നുണ്ട്, and quality assurance from the defence food research laboratory ഉണ്ട് യൂണിവേഴ്സിറ്റി ഓഫ് മൈസൂർ. അപ്പോൾ അവർ 4 ഡിഫറൻറ്റ് ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് ഡിപ്ലോമ ഇൻ ഫുഡ് ടെക്നോളജിയാണ്, ഡിഗ്രി ഇൻ കെമിസ്ട്രി ആണ്, മിനിമം 50% മാർക്ക് വേണം. നിങ്ങളുടെ നോട്ടിഫിക്കേഷനിൽ ഇക്വലൻസി ക്വാളിഫിക്കേഷൻ ലിസ്റ്റ് ഉണ്ട്, അതുകൂടി നോക്കുക. ഇനി ഡൗട്ട് വരും, സാറേ MSc കെമിസ്ട്രിക്കാർക്ക് പറ്റുമോ? പറ്റും. ഹയർ ക്വാളിഫിക്കേഷൻ ഒരിക്കലും നിങ്ങൾക്ക് തടസ്സമാവത്തില്ല. ഇപ്പോൾ ഫുഡ് ടെക്നോളജി BTech ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും, ഹയർ ക്വാളിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിൽ സംശയമില്ല വിശ്വസിക്കുന്നു. അടുത്തത് ലാസ്റ്റ് ഡേറ്റ് ആണ്, എന്ന് വരെ അപ്ലൈ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ലിസൺ നോക്കാം, നമുക്ക് എന്താണ് ഓഗസ്റ്റ് 14-ാം തീയതി ബുധനാഴ്ച രാത്രി 12 മണി നമുക്കിത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതുവരെ ആരും കാത്തിരിക്കേണ്ട, ഇപ്പോൾ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ ആണല്ലോ. ഇതിൻ്റെ കാറ്റഗറി നമ്പറാണ് 194/2024. ഇനി നമ്മുടെ കോഴ്സിനെ പറ്റി പറയാം. ഓൾറെഡി നമുക്ക് ഫുഡ് സേഫ്റ്റി ഓഫീസറിന് കുറേ കുട്ടികളുണ്ട്.
ഈ ഒരു കോഴ്സ് വന്നപ്പം തന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കുറേ കുട്ടികൾ ജോയിൻ ചെയ്തു. അവർക്ക് കുറച്ച് ക്ലാസ് കൊടുത്തു, സ്റ്റഡി പ്ലാൻ ഒന്നും കൊടുത്തിട്ടില്ല. അതിന് കാരണം നോട്ടിഫിക്കേഷൻ വരട്ടെ, എന്നാലേ സീരിയസ്നെസ് വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലാസ് കൊടുത്തതല്ലാതെ സ്റ്റഡി പ്ലാനോ എക്സാമോ ഒന്നും നടത്തിയിട്ടില്ല. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഉടൻ തന്നെ നമ്മുടെ ഫസ്റ്റ് ബാച്ചിൻ്റെ എക്സാമുകൾ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്, സ്റ്റഡി പ്ലാനുകൾ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചാൽ ഉറപ്പായിട്ടും ജോലി കിട്ടും. കാരണം മത്സരിക്കാൻ ഒരുപാട് ആൾക്കാരൊന്നുമില്ല. ഫുഡ് സേഫ്റ്റി ഓഫീസിൽ ഒരുപാട് കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്. ഡോക്ടർമാരുടെ എല്ലാ വിഭാഗത്തിലും ഡോക്ടർമാരുണ്ട്, മൈക്രോബയോളജിക്കാർ ഒരുപാട് ടീംസ് ഉണ്ട്. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഫുഡ് ടെക്നോളജിയോ BSc chemistry ഉണ്ടോ, കൃത്യമായ രീതിയിൽ ആ സിലബസ് കംപ്ലീറ്റ് പഠിച്ചു നോക്കിയേ ഉറപ്പായിട്ടും ജോലി കിട്ടും. പഠിക്കുന്നൊരു കേസ് പറയുവാണേ, അല്ലാതെ ഒരു സ്ഥാപനത്തിൽ ജോയിൻ ചെയ്ത് ഫീസ് അടച്ചിട്ട് മാത്രം ജോലി കിട്ടത്തില്ല. കൃത്യമായി അത് ഫോളോ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജോലി കിട്ടും. ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് മത്സരിക്കാൻ ഒരുപാട് ആൾക്കാരൊന്നുമില്ല. ഫുഡ് ടെക്നോളജി കെമിസ്ട്രിയും പഠിച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ സാധിക്കും. കൃത്യമായ രീതിയിൽ നിങ്ങളെ പഠിപ്പിക്കും. റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും PDF notes എല്ലാം ഉണ്ടാകും, എക്സാംസും എല്ലാം ഉണ്ടാകും, എക്സാം ഡിസ്കഷനും എല്ലാം ഉണ്ടാകും. നിങ്ങൾ മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്യുക, കൃത്യമായിട്ട് ഞങ്ങളുടെ ക്ലാസ്സുകൾ ഫോക്കസ് ചെയ്യുക, പഠിക്കുക, എക്സാം എഴുതുക. ഞാൻ എപ്പോഴും നമ്മുടെ ഇപ്പോൾ എക്സാം കഴിയുമ്പം കുട്ടികളുടെ ഫീഡ്ബാക്കിന് ശേഷം ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ യൂട്യൂബ് നോക്കി പഠിച്ചോ, ഒരു കുഴപ്പമില്ല. പക്ഷേ മാസ്റ്റർ കീ അക്കാഡമിയുടെ എല്ലാ ക്ലാസ്സും കണ്ടിരിക്കണം, ഞങ്ങളുടെ എല്ലാ എക്സാമും അറ്റൻഡ് ചെയ്തിരിക്കണം, എല്ലാ മൊഡ്യൂൾ വൈസും മോഡൽ എക്സാം അറ്റൻഡ് ചെയ്തിരിക്കണം. മിനിമം 2 തവണ വീതമെങ്കിലും, 2 തവണ വീതമെങ്കിലും അറ്റൻഡ് ചെയ്തിരിക്കണം, 2 അല്ലെങ്കിൽ 3. കാര്യം പെട്ടെന്ന് ഇത് മറന്നു പോകും പല കാര്യങ്ങളും. അതുകൊണ്ട് നമ്മുടെ മോഡൽ എക്സാംസും മൊഡ്യൂൾ വൈസ് എക്സാംസും അതുകണക്ക് തന്നെ നമ്മുടെ ടോപ്പിക് വൈസ് എക്സാംസും ഡെയിലി എക്സാംസൊക്കെ മിനിമം എക്സാമിന് മുമ്പ് 3 തവണ റിവിഷൻ ചെയ്തിരിക്കണം, 3 തവണ. കാര്യം എന്താ, നമുക്ക് എക്സാം ഹാളിൽ പോയത് കൃത്യമായിട്ട് മാർക്ക് ചെയ്യണം. അല്ലാതെ സാറേ ആ ക്വസ്റ്റ്യൻ അവിടെ കണ്ടിട്ടുണ്ട് സാറേ, പക്ഷേ ഓപ്ഷൻ മറന്നുപോയി എന്ന് പറയല്ല ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് മിനിമം ഒരു കൃത്യമായ ഇടവേളയിൽ 3 തവണയെങ്കിലും നമ്മുടെ എല്ലാ എക്സാംസും നോക്കണം. പിന്നെ നിങ്ങൾ ബാക്കിയുള്ള സമയം യൂട്യൂബ് നോക്കിക്കോ, യൂട്യൂബ് നോക്കി പഠിക്കണമെന്നും പറയുന്നത് യൂട്യൂബ് നോക്കി പഠിച്ചോ. പക്ഷേ മാസ്റ്റർ കീ അക്കാഡമിയിൽ പൈസ കൊടുത്ത് ജോയിൻ ചെയ്ത ഉദ്യോഗാർത്ഥികളാണ് എങ്കിൽ നിങ്ങൾ ആദ്യം ഞങ്ങളുടെ മൊത്തം പഠിച്ചു തീർത്തിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. ഓക്കെ, അങ്ങനെ പഠിച്ചിട്ട് പോയി നോക്കി നിങ്ങൾ ഉറപ്പായിട്ടും ജോലി കിട്ടും. എല്ലാവർക്കും എല്ലാ ആശംസകളും. പുതിയ ബാച്ചിൽ സ്റ്റഡി പ്ലാനും എക്സാമൊക്കെ ആരംഭിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇനിയും ജോയിൻ ചെയ്യാം. ഫീസ് 6000 രൂപയാണ്. വൺ ടൈം പേയ്മെൻ്റ് ആണ് 5000 രൂപയുള്ളൂ. നമ്മുടെ സ്റ്റുഡൻസിനെല്ലാം തന്നെ മാസ്റ്റർ കീ അക്കാഡമിയിൽ പഠിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും 4100 രൂപ മാത്രമേ ഉള്ളൂ. ഇനി ഫുഡ് സേഫ്റ്റി ഓഫീസറിൻ്റെ കോഴ്സ് ജോയിൻ ചെയ്യുന്നവർക്ക് 2000 രൂപയുള്ളൂ. കാര്യം ഓൾറെഡി അവർ ഫീസ് എടുത്തിട്ട് വീണ്ടും ഫീസ് കൊടുക്കുന്നത് മോശമല്ലേ? അപ്പോൾ അവർക്ക് 2000 രൂപയ്ക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. വൺ ടൈം പേയ്മെൻ്റ് ആണ്. എല്ലാവർക്കും എല്ലാ ആശംസകളും. 2025 എക്സാം കാണത്തുള്ളൂ. ഇപ്പോഴേ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. എല്ലാവർക്കും എല്ലാ ആശംസകളും. Thank you.